പ്രേംലാലെ, ഉത്തരാഖണ്ഡിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയതായ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായ പരിശോധന നടക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്. ഇതിന് പിന്നിൽ ആരാണ്, എന്താണ്, എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് തുടങ്ങിയ എന്തെങ്കിലും വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ? ഇതിനെ നമുക്ക് ഏത് രീതിയിൽ കാണാം?
തുഫയിലെ ഈ ഡൽഹി കാർ ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ അത് ഒരു ചെയിൻ ബ്ലാസ്റ്റ് ആണ് അവർ ഉദ്ദേശിച്ചതെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുവേണ്ടി അവർ 32ഓളം വാഹനങ്ങൾ വാങ്ങിക്കൂട്ടാനായിട്ട് പദ്ധതിയിട്ടു. 3000 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു എന്നുള്ള വിവരങ്ങൾ വരുന്നു. അപ്പോ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി ഒരു സ്ഫോടന ശൃംഖല സൃഷ്ടിക്കാനാണ് അണിയറയിൽ നീക്കം നടന്നിരുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ രാജ്യവ്യാപകമായ തെരച്ചിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിലാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. 20 കിലോയോളം, ഒന്നും രണ്ടുമല്ല, 20 കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതും ഒരു സ്കൂളിന്റെ പരിസരത്ത് നിന്ന്. ഇതെങ്ങനെയാണ് അവിടെ എത്തിയതെന്നുള്ളത് ആർക്കും വ്യക്തതയില്ല. അപ്പൊ സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിലെ അൽമോറ എന്ന് പറയുന്ന സ്ഥലത്ത്, അൽമോറ എന്ന് പറയുന്ന ജില്ലയില് ദബാറ എന്ന് പറയുന്ന ഗ്രാമത്തില് ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ഈ സ്കൂളിന്റെ പരിസരത്ത് ഒരു കാട് പിടിച്ച ഒരു മേഖലയുണ്ട്. അവിടെ എന്തോ സംശയാസ്പദമായ എന്തോ ഒരു സംഗതി കണ്ടിട്ട് അവിടുത്തെ സ്കൂളിലെ പ്രിൻസിപ്പാൾ സുഭാഷ് സിംഗ് അദ്ദേഹം പോലീസിനെ വിവരം അറിയിച്ചു. അപ്പൊ അവര് വന്ന് പരിശോധിച്ചപ്പോഴാണ് ഇത് സ്ഫോടക വസ്തുക്കളാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ലോക്കൽ പോലീസ് പിന്നീട് ബോംബ് സ്ക്വാഡിനെയും മറ്റേ ഫോറൻസിക് സംഘത്തിനെയൊക്കെ വിവരം അറിയിച്ചു. അങ്ങനെ 4 സംഘം പോലീസ് അവിടെ വന്ന് ആ സ്ഥലം മുഴുവൻ അവരുടെ നിയന്ത്രണത്തിലാക്കി. അതിനുശേഷം ഈ ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്നു. അത് ഉധം സിംഗ് നഗർ, നൈനിറ്റാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് ആ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി. അപ്പോ ഈ കുറ്റിക്കാട്ടിൽ ഒരു പ്രദേശത്ത് നിന്ന് സ്ഫോടക വസ്തുക്കൾ കിട്ടി. അവിടെ നിന്ന് ഒരു 20 അടി മാറി മറ്റൊരിടത്ത് നിന്നും സ്ഫോടക വസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് കിട്ടിയ സാധനം ജലാറ്റിൻ സ്റ്റിക്കാണ്. ജലാറ്റിൻ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഉഗ്ര സ്ഫോടക ശേഷിയുള്ള സംഗതിയാണ്. അതായത് നമ്മുടെ ഈ പാറമടകളിൽ പാറ തുരന്നിട്ട് അതിനുള്ളിൽ നിക്ഷേപിച്ച് വലിയ സ്ഫോടനം നടത്തി കൂറ്റൻ പാറകളെയൊക്കെ പൊട്ടിച്ചിതറിപ്പിക്കുന്ന സാധനമാണ് ഈ ജലാറ്റിൻ സ്റ്റിക്ക്. അത് ഈ പാറമടകളിലാണ് സാധാരണ ഉപയോഗിക്കാറ്. പിന്നെ നിർമ്മാണ പ്രവർത്തികളിൽ ഉപയോഗിക്കാറുണ്ട്. ഏതെങ്കിലും ഇപ്പൊ കിണർ നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ പാറ കണ്ടെത്തി അതും പാറ പൊട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പിന്നെ ഈ പഴയ കെട്ടിടങ്ങൾ പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന നിയന്ത്രിത സ്ഫോടനങ്ങളിലും ഈ ജലാറ്റിൻ സ്റ്റിക്കുകളാണ് അതിന്റെ ഭിത്തി തുരന്ന് അതിൻ്റെ അകത്ത് നിക്ഷേപിച്ചിട്ട് കേബിൾ വയറുകൾ ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് അത് സ്ഫോടനം നടത്തുന്നു.
അപ്പൊ ഇത് ഒന്നും രണ്ടുമല്ല, 20 കിലോയോളം 161 എണ്ണമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് അവിടെ കണ്ടെത്തിയതിൽ, പ്രത്യേകിച്ച് ഒരു സ്കൂളിന്റെ പരിസരത്ത് കണ്ടെത്തിയതിൽ വലിയ അസ്വാഭാവികതയുണ്ട്. കാരണം ആ പ്രദേശത്ത് വലിയ ക്വാറികളോ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമോ ഏതെങ്കിലും തരത്തിൽ ഒരു പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു പ്രവർത്തനമോ നടക്കുന്നില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇതെങ്ങനെ വന്നു എന്നുള്ളത് സംബന്ധിച്ച് വലിയ ഒരു ആശങ്ക അവിടെ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ അവിടുത്തെ പോലീസ് സൂപ്രണ്ട് ദേവേന്ദ്ര പിഞ്ച അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആണ് ഇപ്പോ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. 4 സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അവരിപ്പോ ഈ പരിസരത്ത്, ഈ സ്കൂളിന്റെയും പരിസരവും ആ മേഖല മുഴുവൻ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഇത് വന്നു, ആരാണ് ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്നതിനെ കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അജ്ഞാതരായ സംശയിക്കപ്പെടുന്ന ചിലരെ കേന്ദ്രീകരിച്ച് ഇപ്പോ കേസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. അതായത് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരവും നമ്മുടെ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള 288-ാം വകുപ്പ് പ്രകാരമൊക്കെയാണ് ഇപ്പൊ കേസെടുത്തേക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു വലിയ സ്ഫോടന പരമ്പര രാജ്യത്തുടനീളം സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ചില രഹസ്യാന്വേഷണ വിവരങ്ങളൊക്കെ വന്നിരുന്നു. അതായത് പാകിസ്ഥാൻ കേന്ദ്രീകൃത ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകരവാദ സംഘടന ഇപ്പോ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതിന്റെ പേരിൽ പിടിയിലായ ഡോക്ടർമാരുടെ ഒരു സംഘത്തെ ഉൾപ്പെടെ പല സംഘങ്ങളെയും ഇന്ത്യയിലുടനീളം സ്ഫോടക പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ വന്നിരുന്നു. അപ്പൊ അതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഉത്തരാഖണ്ഡിൽ ഇത്ര അളവിൽ 20 കിലോയോളം വരുന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ 161 എണ്ണം പിടികൂടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഗൗരവം വളരെ വലുതാണ്. വലിയ രീതിയിലുള്ള അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ ഈ അതേ സമയത്ത് തന്നെ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ഒരു വിവരം പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇത് പെട്ടെന്ന് അവർ സ്വരുക്കൂട്ടിയ ഒരു ഭീകരവാദ പദ്ധതിയല്ല. 2 വർഷത്തോളം നീണ്ട ആസൂത്രണവും തയ്യാറെടുപ്പും ഈ ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കേസിൽ പിടിയിലായ മുസമ്മിൽ ഗനി അല്ലെങ്കിൽ മുസമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാൾ കുറ്റസമ്മതമായിട്ട് നൽകിയിരിക്കുന്നത്. ഇവര് മൊത്തം 26 ലക്ഷം രൂപ ഈ ഭീകരവാദ പരിപാടിക്ക് വേണ്ടി ചെലവാക്കി. അതെല്ലാം പരസ്പരം ആ പദ്ധതിയിൽ പങ്കെടുത്തവർ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്ത് ചെലവാക്കിയതാണ് എന്നുള്ളതാണ് അവർ പുറത്തുവിട്ട വിവരം. അതായത് അതിൽ മുസമ്മിൽ ഷക്കീൽ 5 ലക്ഷം രൂപ, അദീൽ അഹമ്മദ് റത്തീർ 8 ലക്ഷം, അദ്ദേഹത്തിന്റെ സഹോദരൻ ജ്യേഷ്ഠ സഹോദരൻ മുസഫർ അഹമ്മദ് റത്തീർ 6 ലക്ഷം രൂപ, ഒരു വനിത ഷാഹിൻ സയ്യിദ് 5 ലക്ഷം, ഇപ്പോ ചാവേറായിട്ട് പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദ് 2 ലക്ഷം. ഇങ്ങനെയാണ് അവർ തുക സമാഹരിച്ചത്. അതിൽ ഈ ഉമർ മുഹമ്മദും മുസമ്മിൽ ഷക്കീലുമായിട്ട് ഈ തുക സംബന്ധിച്ച് വലിയ തർക്കം അഹമ്മദാബാദ് മെഡിക്കൽ കോളേജ് പരിസരത്ത് വെച്ച് ഉണ്ടായി എന്നാണ് വിവരം. കാരണം ഈ പണം മുഴുവൻ ഉമർ മുഹമ്മദിനെയാണ് ഇവർ ഏൽപ്പിച്ചിരുന്നത്. അയാളാണ് ഈ സ്ഫോടക വസ്തു തയ്യാറാക്കുന്ന ചുമതല ഏറ്റിരുന്നത്. ഈ മുസമ്മിൽ ഷക്കീലാണ് ഈ സ്ഫോടനത്തിന് ആവശ്യമായ രാസവസ്തുക്കളൊക്കെ സമാഹരിച്ചത്. അതായത് രാസവളവും അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള സംഗതികളൊക്കെ സംഘടിപ്പിക്കാൻ ചുമതലപ്പെട്ടത് ഇദ്ദേഹമാണ്. അപ്പൊ ഈ മുസമ്മിൽ ഷക്കീല് 3 ലക്ഷം രൂപ മുടക്കി NPK എന്ന് പറയുന്ന ഒരു രാസവളം 26 ക്വിന്റൽ വാങ്ങി സൂക്ഷിച്ചു എന്നുള്ളതാണ് വിവരം. കൂടാതെ ഈ രാസവസ്തുക്കളൊക്കെ പൊടിച്ച് സ്ഫോടക വസ്തുവാക്കാൻ വേണ്ടി ഇയാൾ സ്വന്തമായ നിലയിൽ ഒരു പൊടിമില്ല്, നമ്മുടെ ധാന്യങ്ങളൊക്കെ പൊടിക്കുന്ന മില്ല്, ഈ യൂറിയ പൊടിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള വിവരമുണ്ട്. പിന്നെ ഒരു വലിയ ഫ്രീസർ വാങ്ങി ഇദ്ദേഹം സൂക്ഷിച്ചു. ഈ സ്ഫോടക വസ്തുക്കൾ യഥാവിധി സൂക്ഷിക്കാൻ വേണ്ടി ഒരു ഫ്രീസർ വാങ്ങി സൂക്ഷിച്ചു എന്നുള്ള വിവരം വരുന്നു. പിന്നെ ഈ മുസമ്മിൽ ഷക്കീലും ഉമർ മുഹമ്മദുമായിട്ട് അവരുടെ ക്യാമ്പസിനുള്ളിൽ വലിയ തർക്കമുണ്ടായി. അതിന്റെ പേരിലാണ് ഈ ഉമർ മുഹമ്മദിന്റെ പേരിലുള്ള ഒരു എക്കോസ്പോർട്ട് കാറ് മുസമ്മിൽ ഷക്കീലിന് കൈമാറിയത് എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നു. അപ്പൊ ഇത്തരം ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരുന്നതിനിടയിലാണ് മറ്റൊരു സംഭവത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഉത്തരാഖണ്ഡിൽ ഇത്ര വലിയൊരളവിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടുന്നത് എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതേസമയം അതിർത്തിയിലും ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പാക് അധീന കശ്മീരില് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ വളരെ സജീവമായി നടക്കുന്നു. സൈന്യം അതീവ ജാഗ്രത പുലർത്തുന്ന സംഗതിയും വരുന്നു. അപ്പൊ നമ്മുടെ രാജ്യം ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. കാര്യം രാജ്യത്തിന് പുറത്തുനിന്നും ആക്രമണം ഏത് സമയം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീതി ഉണ്ടാകുന്നു. അതേസമയം തന്നെ രാജ്യത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള ഭീകരവാദ ശക്തികളെല്ലാം തന്നെ അവരുടെ അവസരം പാർത്ത് കാത്ത് കഴിയുകയാണ് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.